LGS, LDC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള മുൻ വർഷ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വളണ്ടിയർ ക്യാപ്റ്റൻ AK Gopalan. Guruvayur സത്യാഗ്രഹത്തിൻ്റെ volunteer captain AK Gopalan. നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന മുഗൾ ചക്രവർത്തി ഷാജഹാൻ. നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന മുഗൾ ചക്രവർത്തി ഷാജഹാൻ. കേരളത്തിലെ ആദ്യ പക്ഷി സംരക്ഷണ കേന്ദ്രം ചൂലന്നൂർ. കേരളത്തിലെ ആദ്യ പക്ഷി സംരക്ഷണ കേന്ദ്രം ചൂലന്നൂർ. Poverty and Un-British Rule in India എന്ന കൃതി രചിച്ചത് ആര്? Dadabhai Naoroji. Poverty and Un-British Rule in India എന്ന കൃതി രചിച്ചത് ആര്? ദാദാഭായ് നവറോജി. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈ. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ഡോക്ടർ സക്കീർ ഹുസൈൻ. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ഡോക്ടർ സക്കീർ ഹുസൈൻ. ബജറ്റിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് 112. ബജറ്റിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് 112. ശാരീരികവും മാനസികവുമായ വെല്ലുവിളി നേരിടുന്നതും കിടപ്പ് രോഗികളായവരെ ശുശ്രൂഷിക്കുന്ന ബന്ധുജനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ആശ്വാസ കിരണം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രി. സമുദ്രത്തിൻ്റെ ആഴമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഫാത്തോമീറ്റർ. സമുദ്രത്തിൻ്റെ ആഴമളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഫാത്തോമീറ്റർ. പാക്കുവെട്ടി, നാരങ്ങ ഞെക്കി തുടങ്ങിയവ എത്രാം വർഗ ഉത്തോലകത്തിൽ വരുന്നതാണ്? രണ്ടാം വർഗം. പാക്കുവെട്ടി, നാരങ്ങ ഞെക്കി തുടങ്ങിയവ എത്രാം വർഗ ഉത്തോലകത്തിൽ വരുന്നതാണ്? രണ്ടാം വർഗം. ഏറ്റവും കുറവ് ഐസോട്ടോപ്പുകളുള്ള മൂലകം ഏത്? ഹൈഡ്രജൻ. ഏറ്റവും കുറവ് ഐസോട്ടോപ്പുകളുള്ള മൂലകം ഏത്? ഹൈഡ്രജൻ. മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ് എന്നിവ എന്തിൻ്റെ അയിരാണ്? കോപ്പർ. മാലക്കൈറ്റ്, ചാൽക്കോലൈറ്റ് എന്നിവ എന്തിൻ്റെ അയിരാണ്? കോപ്പർ. ഏത് കലാരൂപം അവതരിപ്പിക്കുന്നതിൻ്റെ അവസാന ചടങ്ങാണ് ധനാശി? കഥകളി. ഏത് കലാരൂപം അവതരിപ്പിക്കുന്നതിൻ്റെ അവസാന ചടങ്ങാണ് ധനാശി? കഥകളി. സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി രാത്രിമഴ. സുഗതകുമാരിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതി രാത്രിമഴ. ബംഗാൾ ടൈഗർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം സൗരവ് ഗാംഗുലി. ബംഗാൾ ടൈഗർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം സൗരവ് ഗാംഗുലി.
ഏത് രാജ്യത്തിനാണ് ഇന്ത്യ ഓപ്പറേഷൻ സഞ്ജീവനി വഴി സഹായം നൽകിയത്? മാലിദ്വീപ്. ഏത് രാജ്യത്തിനാണ് ഇന്ത്യ ഓപ്പറേഷൻ സഞ്ജീവനി വഴി സഹായം നൽകിയത്? മാലിദ്വീപ്. 2023 ഏപ്രിൽ 14-ന് അംബേദ്കർ പ്രതിമ സ്ഥാപിച്ചത് ഏത് നഗരത്തിലാണ്? ഹൈദരാബാദ്. 2023 ഏപ്രിൽ 14-ന് അംബേദ്കർ പ്രതിമ ഏത് നഗരത്തിലാണ് സ്ഥാപിച്ചത്? ഹൈദരാബാദ്. 2023 മാർച്ചിൽ അന്തരിച്ച സാറ തോമസ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാഹിത്യം. 2023 മാർച്ചിൽ അന്തരിച്ച സാറ തോമസ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാഹിത്യം. 2023-ൽ CV Kunhiraman സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പെരുമ്പടവം ശ്രീധരൻ. 2023-ൽ CV Kunhiraman സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പെരുമ്പടവം ശ്രീധരൻ. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിനായി യുവജനക്ഷേമ ബോർഡ് സംഘടിപ്പിക്കുന്ന തൊഴിൽ പരിശീലന ക്യാമ്പ്? മാരിവില്ല്. ഇപ്പോഴത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്. പ്രകാശ സംശ്ലേഷണത്തിൽ ഉണ്ടാകുന്ന ഊർജ പരിവർത്തനം? പ്രകാശോർജം രാസോർജമായി മാറുന്നു. പ്രകാശ സംശ്ലേഷണത്തിൽ ഉണ്ടാകുന്ന ഊർജ പരിവർത്തനം: പ്രകാശോർജം രാസോർജം ആയി മാറുന്നു. ഒരു വസ്തുവിൻ്റെ സ്ഥാനം കൊണ്ട് രൂപീകൃതമാകുന്ന ഊർജം? സ്ഥിതികോർജം. ഒരു വസ്തുവിൻ്റെ സ്ഥാനം കൊണ്ട് രൂപീകൃതമാകുന്ന ഊർജം സ്ഥിതികോർജം. നേത്രദാനത്തിൽ മാറ്റിവെക്കുന്ന കണ്ണിൻ്റെ ഭാഗമേത്? കോർണിയ. നേത്രദാനത്തിൽ മാറ്റിവെക്കുന്ന കണ്ണിൻ്റെ ഭാഗമേത്? കോർണിയ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.